എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ചിക്കൻ വറ്റിച്ചത്. മാരിനേറ്റ് ചെയ്യാനായിട്ട് അല്പം മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾ പൊടി, പിന്നെ അല്പം ഗരം മസാല. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. പിന്നെ ഒടുവിലായിട്ട് ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഇതാണ്, കറിവേപ്പില പൗഡറാണ്. ഞാൻ തന്നെ അത് പൊടി ഉണങ്ങി ഉണ്ടാക്കുന്നതാണ്. അല്പം ഉപ്പും. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യുന്നത് തൈര് ചേർത്താണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് നമുക്കൊന്ന് അല്പനേരം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ബിഗ് പീസ് ആണെങ്കിൽ അതൊന്ന് ഷാലോ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തൊക്കെ നന്നായിട്ടൊന്ന് മസാല പുരട്ടി നമ്മൾ വെക്കണം. തൈര് പോരാത്തത് കൊണ്ട് ഞാൻ ശകലം കൂടെ ഒന്ന് ചേർക്കുവാണ്. അപ്പോൾ ഇതിനി മാരിനേറ്റ് ചെയ്ത് ഒരു 2 മണിക്കൂർ ഇരിക്കട്ടെ. അപ്പം നമ്മൾ തീ കത്തിച്ചതിന് ശേഷം ബേസ് കട്ടിയുള്ള ഒരു പാൻ നമുക്ക് വെക്കാം. അപ്പം അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനോടൊന്ന് വറുത്തെടുക്കണം. ചെറിയ ഫ്ലെയിം, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ഇതൊന്ന് വേഗം കൂടെ ചെയ്യണമേ. ഇതൊന്ന് അടച്ച് വയ്ക്കുക. ചിക്കൻ്റെ സൈസ് അനുസരിച്ച് 3 ആണോ 4 ആണോ 5 ആണോ മിനിറ്റ് വെച്ച് നമ്മളതൊന്ന് ഒരു സൈഡ് തിരിച്ചിടണം. രണ്ട് സൈഡും നന്നായിട്ട് വേകണം. പിന്നെ അതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിൽ വെക്കുവാണെങ്കിൽ അടച്ചു വെച്ചാൽ, ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ അത് ചട്ടിയിൽ പിടിക്കാതെ നമുക്ക് രക്ഷപ്പെടാം. ഭയങ്കര എളുപ്പമുള്ള റെസിപ്പിയാണിത്. ഒരു ബത്തപ്പാടും ഇല്ലാതെ ചെയ്യാൻ പറ്റിയതാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യാനും, സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് വേകട്ടെ. അപ്പോൾ ഇപ്പോഴും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇച്ചിരി നന്നായിട്ട് മൂത്തതാണ് നല്ലത്, കരിഞ്ഞു പോകാതെ അത് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെൻ്റെ പരുവത്തിനായിട്ടുണ്ട്. നമ്മളതിൻ്റെ മസാലയും കൂടെ കൂട്ടി വേണം എടുക്കാൻ. മസാല അവിടെ എണ്ണയ്ക്കകത്ത് വെച്ചേക്കരുത്, അല്ലെ കരിഞ്ഞു പോകും. തീ ഓഫ് ചെയ്യണം ആദ്യം, എന്നിട്ട് വേണം ഇതെടുക്കാൻ. നമുക്ക് ആ എണ്ണ തന്നെ ഉപയോഗിക്കാം. പക്ഷെ മസാല ഒരുപാട് കരിഞ്ഞതുണ്ടെങ്കിൽ ആ കരിഞ്ഞ മസാല മാറ്റണം, അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ബാക്കിയുള്ള എണ്ണയ്ക്കകത്തോട്ട് തന്നെ അല്പം പെരിഞ്ജീരകം ഇടാം. അതിൻ്റെ കൂടെ തന്നെ അല്പം വെളുത്തുള്ളി. അതിനകത്തേക്ക് നമുക്ക് വളരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ സവാളയാണ്, Red onions.
ഇതൊന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴലണം. മസാലയുടെ ഫ്ലേവറെല്ലാം ഉള്ളിയെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചട്ടി അങ്ങ് മാറ്റി. കാര്യം എനിക്കൊരു സംശയം, ആ മസാല കയറി കരിഞ്ഞ് പിടിച്ചാൽ നമ്മുടെ കറി പാളിപ്പോവും. അപ്പോൾ ഇത് എളുപ്പപ്പണിക്ക് ഞാൻ നോക്കിയതാണ്, പക്ഷെ അത് സ്റ്റീലായതുകൊണ്ടേ അത് പ്രശ്നമാണ്. ഒരു 2 പച്ചമുളക് അല്ലെ 3 പച്ചമുളക് മതി, ഉള്ളി മധുരിക്കാതിരിക്കാനാണ്. അതുപോലെ തന്നെ ഒരു അല്പം ഉപ്പും. ഇതൊന്ന് അടച്ചു വെച്ചാൽ നമുക്ക് എളുപ്പം വഴന്ന് കിട്ടും. അപ്പം നമ്മൾ ഉള്ളി നന്നായിട്ട് നൈസായിട്ട് അരിയാമെങ്കിൽ അത് പെട്ടെന്ന് റോസ്റ്റ് ആയിക്കോളും. അതിൻ്റെ കൂടെ നമ്മൾ ചെറുതായിട്ട് അതുപോലെ തന്നെ അരിഞ്ഞ ടൊമാറ്റോ ഇടാം. തക്കാളി ഉള്ളിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി വഴലത്തില്ല. തക്കാളിക്ക ഇട്ടതിന് ശേഷം അധികം വൈകണ്ട, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. കരിഞ്ഞ മസാലയൊന്നും ഇടരുത്, കരിയാത്ത മസാലയാണെങ്കിൽ ഇടാം. എന്നിട്ട് ഇനി ചെറിയ തീയിലാക്കണം. അത്രേ ഉള്ളു സത്യം പറഞ്ഞ പരിപാടി. അതിനൊരു ഗ്രേവി നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ ഉള്ളിയും തക്കാളിക്കായും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. തക്കാളിക്ക മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വളരെ ചെറിയ തീയിൽ അതൊന്ന് അടച്ചു വെക്കണം. തക്കാളിക്ക നന്നായിട്ടൊന്ന് വെന്താൽ മതി. ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് നല്ല കറക്റ്റാവും. ചെറിയ തീയിലായാലും ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി വെക്കണേ. കിടിലൻ റെസിപ്പിയാണിത് കേട്ടോ. ഒരുപാട് മസാല അരയ്ക്കാനും പിടിക്കാനും ഒന്നും നിങ്ങൾ പോകണ്ട. എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് അത്, ഞാൻ നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണിത്. നല്ല റെസിപ്പിയാണിത്. തക്കാളിക്കായ നമ്മൾ കട്ടി കുറഞ്ഞ് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം വേണ്ട. ഇനിയും ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പം ഞാനൊന്ന് ഇച്ചിരി ഒന്ന് ഗ്രേവി ആക്കാനായിട്ട് ഒടുവിലൊരു പുഴുകടകൻ പോലൊരു സാധനമുണ്ട്. ഇതിലൊരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. കിടിലൻ റെസിപ്പിയാണിത്. ഒത്തിരി ഒഴിക്കണ്ട, ഇതൊന്ന് പറ്റിച്ചെടുക്കണം നമുക്ക്. ഇതിനി ഇതിലൊന്ന് പറ്റിച്ചൊരു പെരട്ട് പരുവത്തിലങ്ങ് എടുത്താൽ മതി. Ms.Chandy's special chicken റെഡിയാണ്. അടച്ച് വെച്ച് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതാണ് നമ്മുടെ ചിക്കൻ വറ്റിച്ചത്. അതായത് തേങ്ങാപ്പാൽ അതങ്ങ് പറ്റിക്കുകയാണ് ഒടുവിൽ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ഓയിൽ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഓയിൽ അങ്ങ് പൊയ്ക്കോളും. പിന്നെ ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ അല്പം മല്ലിയില അത് സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്ത് വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.